അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ലണ്ടൻ പ്രവാസിയുമായ റെഡ് സ്റ്റാർ തങ്കമണി നവലാട്ട് പഴയന്നൂർ സ്കൂളിൽ എല്ലാ വർഷവും നടത്തുന്ന S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം M L A you are Pradeep നിർവഹിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഗോപകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് ആരോഗ്യ standing committee chairman K P Sreejayan അധ്യക്ഷത വഹിച്ചു. Ward member K Masees, P T A president A B Noushad, vice president N A Sooraj എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രധാന അധ്യാപിക ജയന്തി ടീച്ചർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ മായ, ബിന്ദു എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി.
സെക്കൻഡറിക്ക് ഇപ്പൊ സേയുടെ റിസൾട്ട് വന്നിട്ടില്ല. സ്റ്റേറ്റ് ആവറേജിനേക്കാളും എൺപത്തി എഴുപത്തി ആറ് ശതമാനമായിരുന്നു സ്റ്റേറ്റ് ആവറേജ്. അതിനേക്കാളും എൺപത്തിമൂന്ന് ശതമാനം വിജയം നമുക്കുണ്ടായിരുന്നു. സേയുടെ റിസൾട്ട് വരുമ്പോൾ അത് വളരെ കൂടും. എ പ്ലസ് എണ്ണവും അപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ മികച്ച രീതിയിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ അധ്യയന പ്രവർത്തനങ്ങൾ നടത്തുവാനും വിജയ ശതമാനം ഉയർത്തുവാനും സാധിച്ചു. ഈ വർഷവും നമ്മൾ തുടക്കത്തിൽ തന്നെ, ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ കുട്ടികളെ ആ, പരമാവധി അവരുടെ അക്കാദമിക രംഗത്ത് മികവിലെത്തിക്കുന്നതിനും അതുപോലെ തന്നെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള കുട്ടികളുടെ മാനസിക പിരിമുറുക്കമൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഏറ്റവും സന്തോഷകരമായ അനുഭവ അനുഭവാധിഷ്ഠിതമായ ഒരു അക്കാദമിക് ഇയർ കിട്ടുവാൻ നമ്മൾ പ്രയത്നിക്കുകയാണ്.
ഒരളവ് ചികിത്സാ ചെലവിന് വേണ്ടിയും പിന്നെ ഒരു ശതമാനം അവർ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. വീടുകളില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാനുള്ള ധനസഹായം എന്ന് തുടങ്ങി എല്ലാ കാര്യത്തിലും പഴയന്നൂരിലെ പാവപ്പെട്ട ജനങ്ങളോട് എല്ലാ ജനങ്ങളും ഒപ്പം നിന്നിട്ടുള്ള ആളാണ് തങ്കമണി ചേച്ചി. അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ മറന്നിട്ട് വളരെ ഇതായി പോകാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളർന്ന സാഹചര്യവും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട്.
അപ്പോൾ ഇന്നലെ കാലത്ത് നീച്ച വഴിക്കുള്ള ഒരു വാർത്ത കേട്ടത്, ഒരു കിടപ്പ് രോഗിയുടെ വീടിൻ്റെ മുകളിലേക്ക് മരം വീണ് രോഗി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രോഗിയുടെ വീട് മുഴുവൻ തകർന്ന് വല്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയി തിരിച്ച് പോരുമ്പോഴാണ് കുറച്ച് വൈകിപ്പോയത്. മനഃപൂർവ്വം വൈകിയതല്ല അത്. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് ഇന്ന് ട്രോഫി അല്ലെങ്കിൽ ആദരവ് ഏറ്റുപടിക്കാൻ വാങ്ങിച്ച മക്കളെല്ലാവരും പഴയന്നൂരിൻ്റെ വിവിധ വേദികളിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടി ഒരുപാട് ഉപദേശം സ്വീകരിച്ചവരാണ്. അപ്പോൾ ഇവർക്ക് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം ഇത് വേഗം കൊടുത്തു തീർത്ത് നമുക്ക് ഇനിയും ആവേശമായി പഴയന്നൂർ സ്കൂൾ എന്ന് പറഞ്ഞാൽ തല ഉയർത്തി നിൽക്കുകയാണ് ഇപ്പോൾ മണ്ഡലത്തിനകത്ത്. സർക്കാർ വിദ്യാലയം തല ഉയർത്തി നിൽക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ പഴയന്നൂർ സ്കൂൾ. ആ പേര് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. നിങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ ഒരു ടീം വർക്ക് നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് പഴയന്നൂർ നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തല ഉയർത്തി നിൽക്കുന്നത്.
നിങ്ങളുടെ നല്ല ശ്രദ്ധയും അധ്വാനവും തന്നെയാണ്.
ഉം. Muhammad P R K C Prakash. പഠിക്കേണ്ട കുട്ടികളാണ് നിങ്ങൾ. അശ്വതി പ്രകാശ് വന്നിട്ടില്ല. Ananya Sunil, Jyothi Krishna, Ameer Abbas K A K P, Aditya P R P K, Shree Hamza വന്നിട്ടില്ലേ മക്കളെ? നിസ്രിയ എസ്. അടുത്തത് Hasnin K S, Archana K C, science. മൂന്ന് പേരാണ് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയത്. അവർക്കുള്ളത് കഴിഞ്ഞു.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.